നമസ്കാരം, Jyothir Tech Vision ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു സ്ത്രീയുടെ ജാതകത്തിലൂടെ അവരുടെ ഭർത്താവിനെ കുറിച്ച് എന്തൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കാം എന്നാണ് പറയുന്നത്. ഏഴാം ഭാവത്തെ കൊണ്ടാണ് ഈ ഫലം പറഞ്ഞിരിക്കുന്നത്. ഗ്രന്ഥത്തിലെ ആദ്യത്തെ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത് സ്ത്രീ ജാതകത്തിൽ Ezham bhavam ബലഹീനമായും അവിടെ ഒരു ഗ്രഹങ്ങളും ഇല്ലാതെയും അവിടേക്ക് പാപഗ്രഹദൃഷ്ടി ഉണ്ടായിരിക്കുകയും എന്നാൽ ശുഭഗ്രഹദൃഷ്ടി ഇല്ലാതെയും വന്നാൽ അവൾക്ക് ഭർത്താവ് ഉണ്ടായിരിക്കുന്നതല്ല. ഈ പറഞ്ഞ എല്ലാ ലക്ഷണങ്ങളും ഒത്തുവന്നാൽ മാത്രമേ അങ്ങനെ സംഭവിക്കുകയുള്ളൂ. രണ്ടാമതായി പറയുന്നത് ഏഴാമിടത്ത് ബുധൻ നിന്നാൽ ഭർത്താവ് ക്ലീബൻ ആയിരിക്കും എന്നാണ്. ക്ലീബൻ എന്നാൽ പൗരുഷം കുറഞ്ഞവൻ എന്നാണ് അർത്ഥം. Shani ഏഴിൽ നിന്നാൽ സ്ത്രീ ദുർഭഗയായും വന്ധ്യയായും ഭവിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. Shani ഏഴിൽ നിൽക്കുന്നവർക്കെല്ലാം ഇങ്ങനെ സംഭവിക്കണമെന്നില്ല. മറ്റു ഗ്രഹങ്ങളുടെ യോഗദൃഷ്ടികൾ കൂടി കണക്കിലെടുക്കണം. ദുർഭഗ എന്നാൽ ഭാഗ്യം കെട്ടവൾ എന്ന ഒരർത്ഥവുമുണ്ട്. സ്ത്രീജാതകത്തിൽ Ezham bhavam ചരരാശിയാവുകയാൽ ഭർത്താവ് എന്നും സഞ്ചാരിയായോ വിദേശവാസിയായോ ഭവിക്കും. Ezham bhavam സൂര്യക്ഷേത്രമായ ചിങ്ങം രാശിയാകുകയോ അല്ലെങ്കിൽ ഏഴാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുകയോ അതുമല്ലെങ്കിൽ സൂര്യവർഗമോ ആയാൽ ഭർത്താവ് മൃദുരതിപ്രിയനായി ഭവിക്കും. Ezham bhavam ചന്ദ്രക്ഷേത്രമാവുകയോ അല്ലെങ്കിൽ ഏഴാം ഭാവത്തിൽ ചന്ദ്രൻ നിൽക്കുകയോ അതുമല്ലെങ്കിൽ ചന്ദ്രവർഗമായോ വന്നാൽ അവളുടെ ഭർത്താവ് സൗമ്യമായും സുഖമായും രമിക്കുന്നവനായി ഭവിക്കും എന്നാണ്. ഇത് ചൊവ്വയാണെങ്കിൽ ജാരനായും ശ്രീജിതനായും ഭവിക്കും. ബുധനാണെങ്കിൽ വിദ്വാനായി ഭവിക്കും. വ്യാഴമാണെങ്കിൽ ഇന്ദ്രിയങ്ങളെ ജയിച്ചവനായും ശുക്രനാണെങ്കിൽ സുന്ദരനായും സുഖാനുഭൂതിയുള്ളവനായും ഭവിക്കും. ശനിയാണെങ്കിൽ അവളുടെ ഭർത്താവ് വൃദ്ധനായും മൂർഖനായും ഭവിക്കും. ഇനി മൂന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് സ്ത്രീയുടെ ജാതകത്തിൽ ലഗ്നത്തിന്റെ ഏഴിലോ അല്ലെങ്കിൽ ഏഴാം ഭാവാധിപൻ അംശിച്ചിരിക്കുന്ന രാശിയിലോ ലഗ്നമായി ജനിച്ച പുരുഷൻ അവളുടെ ഭർത്താവായിരുന്നാൽ അവൻ ശരീരത്തിന് മാർദ്ദവമുള്ളവനായും ഗുണവാനായും പ്രാഗൽഭ്യമുള്ളവനുമായി ഭവിക്കും. എന്നാൽ ഏഴാമിടത്ത് ശനിക്ഷേത്രമോ ശനിവർഗമോ ആയാൽ ഭർത്താവ് വൃദ്ധനായും മൂർഖനായും ഭവിക്കും എന്നാണ്. വൃദ്ധൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് തന്നേക്കാൾ പ്രായം വളരെ കൂടിയ ആൾ എന്നെടുത്താൽ മതി. അടുത്ത ശ്ലോകത്തിൽ പറയുന്നത് ഒൻപതാം ഭാവാധിപനും വ്യാഴവും അനിഷ്ടസ്ഥാനത്ത് നിന്നാൽ ഭർത്താവ് അല്പായുസായി ഭവിക്കും എന്നാണ്. എന്നാൽ അവർ കേന്ദ്ര ത്രികോണങ്ങളിലാണ് നിൽക്കുന്നതെങ്കിൽ ഭർത്താവ് ധനവാനും ദീർഘായുസായും ഭവിക്കും എന്നാണ്. വ്യാഴനും ഒൻപതാം ഭാവാധിപനും ബുധനോടും നാലാം ഭാവാധിപനോടും കൂടിയാണ് നിൽക്കുന്നതെങ്കിൽ അവരുടെ ഭർത്താവ് വിദ്വാനായി ഭവിക്കും.
ഇവർ ചൊവ്വയോടും Shani യോടും കൂടിയാണ് നിൽക്കുന്നതെങ്കിൽ അവളുടെ ഭർത്താവ് കൃഷിക്കാരനോ കൃഷിയിൽ താല്പര്യമുള്ള ആളോ ആയിരിക്കും. രാഹുകേതുക്കളോടാണ് ഒൻപതാം ഭാവാധിപനും വ്യാഴവും ഒരു സ്ത്രീയുടെ ജാതകത്തിൽ നിൽക്കുന്നതെങ്കിൽ അവളുടെ ഭർത്താവ് ദുർബുദ്ധിയായിരിക്കും. ആറാം ഭാവാധിപനോട് കൂടിയാണെങ്കിൽ കള്ളനായും ഭവിക്കും. അഞ്ചാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത് സ്ത്രീ ജാതകത്തിൽ ഏഴാമിടത്ത് സൂര്യൻ നിന്നാൽ ഭർത്താവ് കാമിയായും രോഷാകുലമായ കണ്ണുകളോട് കൂടിയവനായും ഭവിക്കും എന്നാണ്. ഏഴാമിടത്ത് ചന്ദ്രനാണ് നിൽക്കുന്നതെങ്കിൽ അവളുടെ ഭർത്താവ് സുന്ദരനായും ഗുണവാനായും ചടച്ചവനായും രോഗിയായും ഭവിക്കും എന്നാണ്. ചൊവ്വയാണ് നിൽക്കുന്നതെങ്കിൽ കൂനുള്ളവനായും ക്രൂരനായും മടിയനായും വാക്സാമർഥ്യമുള്ളവനായും ദേഹത്തിന് ചുവപ്പുള്ളവനായും ഭവിക്കും. ബുധൻ നിന്നാൽ അവളുടെ ഭർത്താവ് വളരെയധികം വിദ്യയും ധനവും ഉള്ളവനായിരിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്ത ശ്ലോകത്തിൽ പറയുന്നത് സ്ത്രീയുടെ ഏഴാമിടത്ത് വ്യാഴം നിന്നാൽ അവളുടെ ഭർത്താവ് ചെറുപ്പത്തിലെ കാമിയായും ദീർഘായുസായും രാജാവിനെ പോലെ ധനമുള്ളവനുമായിരിക്കും എന്നാണ്. Sukran നിന്നാൽ സുന്ദരനായും എന്നും വിനോദശീലമുള്ളവനായും മഹാകവിയായും ഭവിക്കും എന്നും പറഞ്ഞിരിക്കുന്നു. Shani യാണ് ഏഴിൽ നിന്നാൽ വൃദ്ധനായും ശരീരസുഖമില്ലാത്തവനായും പാപിയായും ഭവിക്കും. രാഹുകേതുക്കളിൽ ആരെങ്കിലുമാണ് ഏഴിൽ നിൽക്കുന്നത് എങ്കിൽ അവരുടെ ഭർത്താവ് ബുദ്ധിഗുണമില്ലാത്തവനായും നീചതുല്യനായും ഭവിക്കും. അവസാനത്തെ ശ്ലോകത്തിൽ പറയുന്നത് ദിക്ക്, ദേശം, സ്ഥിതി, കർമ്മം, കർമ്മം കൊണ്ടുള്ള ഗുണങ്ങൾ ഇവ പുരുഷജാതകത്തിൽ പുരുഷന്മാർക്ക് ചേരാത്തവയുണ്ടെങ്കിൽ അതുകളെ ഭാര്യയിലും മേൽപ്പറഞ്ഞവ സ്ത്രീകൾക്ക് ചേരാതെയുണ്ടെങ്കിൽ ഭർത്താവിലും ചേർത്ത് കൊള്ളണം എന്നാണ്. ഇനി ഈ ശ്ലോകത്തിൽ തന്നെ അവരുടെ പുത്രന്മാരെക്കുറിച്ചും പറയുന്നുണ്ട്. അത് ഏഴാം രാശി അംശിച്ച രാശിയിൽ നിൽക്കുന്ന ഗ്രഹങ്ങളിൽ ഏത് ഗ്രഹത്തിനാണോ അധികം ബലമുള്ളത് ആ ഗ്രഹത്തിന് അനുരൂപന്മാരായ പുത്രന്മാരുണ്ടാകുമെന്ന് പറയണം. ശ്ലോകത്തിൽ അവസാനമായി പറഞ്ഞു നിർത്തുന്നത് ഏഴാം ഭാവാധിപൻ കേന്ദ്രത്തിലുണ്ടെങ്കിൽ കാലാകാലമുള്ള വിവാഹവും മംഗളവും ദീർഘായുസുമായി ഭവിക്കും എന്നാണ്. ഈ ഫലങ്ങൾ ജാതകത്തിലെ മറ്റു ഗ്രഹസ്ഥിതികൾ കൂടി നോക്കിയിട്ട് മാത്രമേ മുഖവിലക്കെടുക്കാൻ പാടുള്ളൂ. ഇനി മറ്റൊരു കാര്യം പറയാനുള്ളത്, നിങ്ങളുടെ കുട്ടികളുടെ ജാതകം എഴുതിച്ച് കിട്ടണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഇതിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. കമ്പ്യൂട്ടർ ജാതകമല്ല, ഒരു ആചാര്യൻ ഗണിച്ച് കൈകൊണ്ട് എഴുതി തയ്യാറാക്കുന്ന ജാതകമാണ്. ജാതകം എഴുതിക്കഴിഞ്ഞ് യഥോചിതം പൂജിച്ചതിന് ശേഷം നിങ്ങളുടെ വിലാസത്തിലേക്ക് അയച്ചു തരുന്നതാണ്. ഇതിന് ഒരു നിശ്ചിത ഫീസ് ഈടാക്കുന്നതാണ്. താല്പര്യമുള്ളവർ മാത്രം വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യുക. നിങ്ങളുടെ ഗ്രഹസ്ഥിതി നോക്കി ഫലങ്ങൾ അറിയുവാൻ ആഗ്രഹിക്കുന്നവരും വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യുക. നിങ്ങളെ തിരിച്ചു വിളിക്കുന്നതായിരിക്കും. നിങ്ങൾക്കേവർക്കും ഉപാസനാമൂർത്തികളുടെയും ഗുരുനാഥന്മാരുടെയും അനുഗ്രഹമുണ്ടാകുവാൻ പ്രാർത്ഥിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.